അങ്ങനെ ഈ വർഷത്തെ ചക്കക്കാലത്തിന്റെ തിരശ്ശീല ഇവിടെ ഉയരുകയാണ്. മമ്മിയാണ് ചക്കയൊക്കെ സെറ്റാക്കുന്നത്. നമുക്ക് പിന്നെ പണിയത്ര വശമില്ലല്ലോ, നമുക്ക് തിന്നാനല്ലേ അറിയൂ. പിന്നെ അരിഞ്ഞൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു. നമ്മൾ ആദ്യം ചക്കയുടെ ചക്കക്കുരു എടുത്ത് മാറ്റി വെക്കും. കാരണം കുറച്ച് ദിവസത്തേക്ക് ഇനി ചക്കക്കുരു മാങ്ങയൊക്കെ പുറകെ വരാനുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ചക്കയൊക്കെ അരിഞ്ഞ് വേവിക്കാൻ പോവുകയാണ്. തേങ്ങായും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ജീരകവും കാന്താരിയും കറിവേപ്പിലയും ഒക്കെ ഒന്ന് ചതച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇതാ കറിവേപ്പില കൊണ്ടൊന്ന് അലങ്കരിച്ച് നമ്മളിതിനെ ഒരു സ്റ്റീം ബാത്തിലേക്ക് കടത്തി അങ്ങ് വിടും. സ്റ്റീം ബാത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ഒന്നാന്തരം ചക്ക റെഡി. നല്ല ചൂട് ചക്ക വേവിച്ചതും അതിന്റെ കൂടെ കൊടംപുളിയിട്ട് കറി വെച്ച മീൻകറിയും കൂടെ കഴിച്ചാൽ ഇതാണ് സാധാരണക്കാരന്റെ സ്വർഗം. നിങ്ങൾക്കൊക്കെ ചക്ക വേവിച്ചതിന്റെ കൂടെ എന്ത് കറി കഴിക്കാനാണ് ഇഷ്ടം? ചിക്കനാണോ മട്ടനാണോ അതോ ഇതുപോലത്തെ മീൻകറിയാണോ എന്ന് കമൻറ്റ് ചെയ്യണേ. ഓഹ്, ഇതിന്റെ ഒരു വാസനയുണ്ട് ഗൈസ്. ഓ, പിന്നൊന്നും കാണാൻ പറ്റില്ല, അടിപൊളി സ്വാദാണ്. ഇതൊക്കെ കണ്ടിരിക്കുന്ന നിങ്ങൾക്കാർക്കെങ്കിലും കൊതി തോന്നുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് കൊതി വിടരുത്, ഞാനൊന്ന് കഴിച്ചോട്ടെ. എന്താ ഒരു ടേസ്റ്റ് എന്നറിയാവോ? അപ്പോൾ ടാറ്റാ.